കുറച്ച് ദിവസമായി നമ്മൾ വീഡിയോ ഒക്കെ ചെയ്തിട്ട്. അപ്പം ഞാൻ ഇപ്പോൾ ഈ TV വാങ്ങിച്ചിട്ട് എനിക്ക് തോന്നുന്നു ഒരു 2 മാസം, ഏകദേശം ഒരു മാസം ഒക്കെ ആയി, ഒരു മാസം 2 മാസമൊക്കെ ആകുന്നു. ഇത് Coocaa എന്നും പറഞ്ഞൊരു കമ്പനിയുടെ TV ആണ്. Coocaa എന്ന് പറഞ്ഞ TV ഇത് വരുന്ന കംപ്ലീറ്റ് ചൈന TV ആണ് കേട്ടോ. ഇത് ചൈനയിൽ നിന്ന് വരുന്ന, ഇത് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിച്ചതാണ്. ഒരു ബഡ്ജറ്റ് TV ആണ്. ഇത് വലിയ വിലയൊന്നുമില്ല, 10 രൂപയ്ക്ക് താഴെ മാത്രം വില വരുന്നൊരു TV ആണ്. ഇത് ആൻഡ്രോയിഡ് TV അല്ല എന്നുള്ളതാണ് വേറെ ഹൈലൈറ്റ്. ഇത് കൂൾ ലൈറ്റ് എന്നും പറഞ്ഞൊരു സോഫ്റ്റ്വെയറാണ് വരുന്നത്. ഇതിൻ്റെ റിമോട്ടാണ് ഈ കാണുന്നത്, ഒരു കുഞ്ഞ് റിമോട്ട്, കൂക്കാടെ ഒരു കുഞ്ഞ് റിമോട്ട്. റിമോട്ട് എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. എൻ്റെ ഇരിക്കുന്ന മറ്റൊരു TV BPL ആണ്, അതിൻ്റെ വലിയ റിമോട്ടാണ്. അത് ഫുള്ളി വന്നിട്ട് ആൻഡ്രോയിഡാണ്. ഇത് കൂൾ ലൈറ്റാണ്. ഇത് കൂൾ ലൈറ്റ് ആയാലും ഇത് ഞാൻ ഇതിൻ്റെ വീഡിയോ ഞാൻ ചെയ്യുന്നില്ല എന്ന് വെച്ചാണ്, ഇതിൻ്റെ ഒരു ബോക്സിങ് വീഡിയോ ഒന്നും ഞാൻ ചെയ്യുന്നില്ല എന്ന് ഞാൻ വെച്ചാണ്. പിന്നെ ഞാനിത് ചെയ്യാനുള്ള കാരണം എന്ന് വെച്ചാൽ ഇതിൻ്റെ പിക്ചർ ക്ലാരിറ്റിയാണ്. ഇത് നല്ല അടിപൊളി പിക്ചർ ക്ലാരിറ്റിയാണ്. ഒരു നല്ല എന്താ പറയുക, ഒരു ബ്രാൻഡഡ്, നമ്മുടെ ഇന്ത്യയിലുള്ള ഒരു ബ്രാൻഡ് കമ്പനി പ്രൊവൈഡ് ചെയ്യുന്ന TV വിയുടെ കോമ്പറ്റീറ്റ് ചെയ്യാനുള്ള പിക്ചർ ക്ലാരിറ്റി തരുന്നൊരു TV ആണ്. ഇതിനൊത്തിരി പോരായ്മകളുണ്ട് കേട്ടോ. ഒത്തിരി പോരായ്മ എന്ന് വെച്ചാൽ നമുക്ക് നെഗറ്റീവ്സ് പോരായ്മസ് അല്ല, മറ്റുള്ളൊരു ആൻഡ്രോയിഡ് TV സംബന്ധിച്ച് നമുക്ക് പ്ലേ സ്റ്റോറില്ല, നമുക്ക് ആപ്പ് ഒന്നും അങ്ങനൊന്നും കൊണ്ടൊന്നും ഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റത്തില്ല. അതൊക്കെ മാറ്റി നിർത്തി നമുക്കിപ്പോൾ ഒരു ബേസിക് TV, നമുക്ക് യൂട്യൂബ് ഒക്കെ കാണാനായിട്ടുള്ള ഒരു TV വിക്കാണെങ്കിലും ഈ കൂൾ ലൈറ്റ് നല്ല ഒന്നാം ക്ലാസ് TV ആണ്. അതുപോലെ തന്നെ ഇതിൻ്റെ പിക്ചർ ക്ലാരിറ്റി നമ്മുടെ വീട്ടിലിരിക്കുന്ന BPL TV വിയെക്കാട്ടും പിക്ചർ ക്ലാരിറ്റിയാണ്. ഈ TV ഞാനെടുത്ത് BPL ആയിരുന്നു ഇവിടെ ഇരുന്നത്, അത് ഞാനെടുത്ത് മാറ്റിയിട്ടാണ് ഈ TV എടുത്ത് ഇവിടെ വെച്ചിരിക്കുന്നത്. അതിന് വോയിസ് കമാൻഡുണ്ട്, ഇതിന് വോയിസ് കമാൻഡില്ല. അതാണ് ഞാൻ പറഞ്ഞത്, കുറച്ച് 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 പോരായ്മകൾ ഉണ്ടെന്നുള്ളത് നമ്മൾ മാറ്റി നിർത്തുകയാണെങ്കിൽ നമുക്ക് ഈ ഒരു TV എന്ന് പറഞ്ഞാൽ നമ്മുടെ ബഡ്ജറ്റിന് പറ്റുന്നതാണ്. അതുപോലെ തന്നെ നല്ല അടിപൊളി പെർഫോമൻസ് ഉള്ള TV ആണ്. ഇതിൻ്റെ സർവീസൊക്കെ നമ്മളിതിപ്പോൾ ഓൺലൈനിൽ നിന്ന് TV എടുക്കുമ്പോൾ നമ്മളൊക്കെ എപ്പോഴും ചിന്തിക്കുന്ന കാര്യമുണ്ട്, ഇതിൻ്റെ സർവീസ് നമുക്ക് എങ്ങനെ കിട്ടുമെന്ന്. നമുക്കിതിൻ്റെ സർവീസിനെ പറ്റി പേടിക്കേണ്ട കാര്യമില്ല. ഇതിന് ഒരു വർഷത്തെ വാറണ്ടി ആയിരുന്നു ഉണ്ടായിരുന്നത്. അപ്പം ഞാൻ അത് 3 വർഷത്തെ എക്സ്റ്റൻഡഡ് വാറണ്ടിയിലോട്ട് മാറ്റിയാണ് എടുത്തത്. അതിനുണ്ട് 350 രൂപ താഴെ ആയിട്ടുള്ളൂ, 350 രൂപ താഴെ ആയിട്ടുള്ളൂ, അത്ര പൈസയേ ഉള്ളൂ. അപ്പം ഫുൾ വാറണ്ടിയാണ്. TV എനിക്ക് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിച്ച ഓൺലൈനിൽ നിന്ന് TV വന്നു. വന്നതിൻ്റെ അന്ന് തന്നെ അവർ നമുക്ക് പൊട്ടിച്ച് കാണിച്ചു, TV വിക്ക് കംപ്ലൈൻറ്റ് ഒന്നുമില്ല, പൊട്ടലോ ഒക്കെ അങ്ങനെ അവർ നോക്കത്തുള്ളൂ. ബേസിക്കായിട്ട് TV on ചെയ്യാതെ TV വിക്ക് എന്തെങ്കിലും കുഴപ്പമോ കാര്യങ്ങളോ ഉണ്ടോയെന്ന്, ഡിസ്പ്ലേക്ക് പൊട്ടലോ ഡാമേജോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കും. അങ്ങനെയൊന്നും ഇല്ലെങ്കിലും അവർ അവിടുന്ന് അത് അപ്രൂവ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഓൾറെഡി ടെക്നീഷ്യൻ വരും. ടെക്നീഷ്യൻ വരുന്ന സമയത്ത് TV on ചെയ്യുന്ന സമയത്ത് TV വിക്ക് എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടോ, ഡിസ്പ്ലേ കംപ്ലൈൻറ്റ് ഉണ്ടോ, അല്ലെങ്കിൽ എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ അവരത് ഇൻസ്റ്റാൾ ചെയ്യുന്നതിന് മുമ്പേ തന്നെ അത് റിട്ടേൺ എടുത്ത് റീപ്ലേസ് ചെയ്യുവാണെങ്കിൽ ഒന്ന് റീപ്ലേസ് ചെയ്യാം, അല്ല റീഫണ്ട് ചെയ്യാം. അത് എന്താണോ ഫ്ലിപ്കാർട്ട് നമുക്ക് അതിനകത്ത് തന്നിരിക്കുന്നത് നമ്മൾ വാങ്ങിയ സമയത്ത് തന്നെ നോക്കുക. അപ്പം ആ ഒരു ഓപ്ഷൻ വെച്ച് നമുക്കത് ചെയ്യാൻ പറ്റും. പിന്നെ നമുക്കിവർ സർവീസ് ആരാ ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ ഇതിൻ്റെ സർവീസ് ചെയ്യുന്നത് ഫ്ലിപ്കാർട്ടാണ്. ഈ കമ്പനികളല്ല നമുക്ക് സർവീസ് ചെയ്യുന്നത്. ഇത് ഫ്ലിപ്കാർട്ട് വഴി വരുന്ന TV ആയതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഫുള്ള് സെയിൽസ് ആൻഡ് സർവീസ് ഫ്ലിപ്കാർട്ടാണ്. അത് ഞാൻ വന്ന ടെക്നീഷ്യനോട് വിശദമായിട്ട് ചോദിച്ച് മനസ്സിലാക്കിയായിരുന്നു. അപ്പം അതിൻ്റെ സർവീസിൻ്റെ കാര്യത്തിൽ നമുക്ക് പേടിക്കേണ്ട കാര്യമില്ല. ഇതിൻ്റെ 43 ഇഞ്ച് TV ഒക്കെ വരുന്ന ചെറിയ പൈസയേ ഉള്ളൂ. അപ്പം ഞാനിത് ബേസിക് TV എടുത്തു നോക്കിയാണ് കൂടുതലായിട്ട്. പക്ഷേങ്കിൽ നമുക്ക് കുറച്ചുകൂടെ ആപ്ലിക്കേഷൻസും IPTV ഒക്കെ കാണണമെന്നുണ്ടെങ്കിൽ, ഓൾറെഡി എനിക്ക് IPTV connection ഉണ്ട്. അപ്പോൾ നമുക്ക് IPTV ഒക്കെ യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇത് പറ്റത്തില്ല. കാരണം നമുക്ക് എല്ലാ സോഫ്റ്റ്വെയർസും ഇത് സപ്പോർട്ട് ചെയ്യത്തില്ല. അതൊരു നെഗറ്റീവ് തന്നെയാണ്. അപ്പം അത് നമ്മൾ മാറ്റി നിർത്തി കഴിഞ്ഞാൽ ഈ TV ഒരു പിക്ചർ ക്ലാരിറ്റിയിലൊക്കെ നല്ല അടിപൊളി പിക്ചർ ക്ലാരിറ്റിയാണ്. ജസ്റ്റ് ഇതിൻ്റെ പിക്ചർ ക്ലാരിറ്റി ഒന്ന് കാണിച്ചു തരാം. ഇങ്ങനെ കാണുമ്പം നിങ്ങൾക്ക് അത്രയും പിക്ചർ ക്ലാരിറ്റി മനസ്സിലാകത്തില്ല, എങ്കിലും ഇത് ഓട്ടോമാറ്റിക്കലി തീം വരുന്നതുകൊണ്ട് കാണാൻ പറ്റും. അതുകൊണ്ടാണ് ഞാൻ വേറെ ഒന്നും ഇടാതെ, വീഡിയോസ് ഒന്നും ഇടാതെ കാണിക്കുന്നത്. കോപ്പിറൈറ്റിൻ്റെ പ്രശ്നമുണ്ട്, അതും ഒരു കാര്യമാണ്. ഇതാണ് ശരിക്കും ഇതിൻ്റെ ഒരു പിക്ചർ ക്ലാരിറ്റി എന്ന് പറഞ്ഞാൽ. ഇപ്പോൾ നമുക്ക് 8K വീഡിയോസൊക്കെ പ്ലേ ചെയ്യുവാണെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ അതിൻ്റെ പിക്ചർ ക്ലാരിറ്റി മനസ്സിലാക്കാം. ഞാനൊന്ന് പ്ലേ ചെയ്ത് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. നോക്ക്, ഇതാണ് ശരിക്കും വരുന്ന ഇതിൻ്റെ ഒരു പിക്ചർ ക്ലാരിറ്റി എന്ന് പറഞ്ഞാൽ. നമ്മുടെ ബ്രാൻഡ് TV ആയിട്ട് എന്താ കോമ്പറ്റീറ്റ് ചെയ്യാനായിട്ടുള്ള ഒരു പിക്ചർ ക്ലാരിറ്റി തരുന്നൊരു ചൈനീസ് ബ്രാൻഡാണ് ഈ Coocaa എന്ന് പറയുന്ന ടി. അതുപോലെ ഇതിനകത്ത് കുറച്ച് ഫ്രീ ചാനൽസൊക്കെ നമുക്ക് വരുന്നുണ്ട്. അതാണ് നമ്മൾ ഈ കാണുന്ന ഈ കൂളൈറ്റ് ചാനൽ എന്ന് പറയുന്ന അവരുടെ സോഫ്റ്റ്വെയറാണ്. അതിനകത്ത് നമുക്ക് കുറച്ച് ചാനൽസൊക്കെ, കുറച്ചല്ല, ഇന്ത്യയിലുള്ള ഒരുപാട് ചാനൽസ് ഉണ്ട്. ഞാൻ മലയാളം ചാനൽ മാത്രമേ കാണാറുള്ളൂ, തമിഴും കണ്ടിട്ടില്ല. ബാക്കിയുള്ള എല്ലാം ഉണ്ട്. പിന്നെ അതുപോലെ ബാക്കിയുള്ള എല്ലാ യൂട്യൂബ് പോലുള്ള എല്ലാ സോഷ്യൽ മീഡിയ പ്ലെയേഴ്സും ഇതിനകത്ത് അവൈലബിളാണ്. അപ്പോൾ ഇത് ഇങ്ങനത്തെ ഒരു ബഡ്ജറ്റഡ് TV വാങ്ങാൻ ആഗ്രഹിക്കുന്നവരൊക്കെ ദേ ഇതുപോലത്തെ ബ്രാൻഡ് നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതൊന്നും ഈ ഒരു കാര്യമാണ് നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഞാനൊരു വീഡിയോ ചെയ്യാനായിട്ട് തീരുമാനിച്ചത്. സാധാരണ ഞാൻ ഈ ഒരു TV യുടെ അൺബോക്സിങ്ങോ അങ്ങനത്തെ കാര്യങ്ങളോ ചെയ്യുന്നില്ല എന്ന് ഞാൻ തീരുമാനിച്ചതാണ്. പക്ഷേ എന്തുകൊണ്ടോ ഇതിൻ്റെ പിക്ചർ ക്ലാരിറ്റിയും കാര്യങ്ങളോ കണ്ടപ്പം നമുക്ക് ഇങ്ങനെയും ബ്രാൻഡിനോട് ഒത്ത് കോമ്പറ്റീറ്റ് ചെയ്യാൻ പറ്റുന്ന TV കളൊക്കെ ഈ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. നമ്മളൊന്നും ഇത് അറിയാതെ പോകുന്നതാണ് പ്രശ്നം, വാങ്ങാൻ പറ്റാതെ. ഞാനിത് വാങ്ങുന്നതിന് മുമ്പേ തന്നെ ഇതിനെ പറ്റിയിട്ട് കൂടുതലായിട്ട് റിസർച്ച് നടത്തിയിട്ടാണ് ഈ TV. അങ്ങനെ ഒത്തിരി വീഡിയോസൊക്കെ കണ്ടു, അവരുടെ ഫീഡ്ബാക്കുകളെല്ലാം വായിച്ചു നോക്കി, അതുപോലെ തന്നെ ഗൂഗിളിൽ ഇതിനെപ്പറ്റിയെല്ലാം സെർച്ച് ചെയ്തു. അപ്പോഴാണ് ഇത് ശരിക്കും പറഞ്ഞാൽ ചൈനീസ് തന്നെയാണ്. ചൈനയിൽ നിന്ന് മാനുഫാക്ചർ ചെയ്തിട്ട് ഇന്ത്യയിൽ കൊണ്ടുവന്ന് ഫ്ലിപ്കാർട്ട് വഴി അവർ വിൽക്കുന്നെന്ന് മാത്രമേ ഉള്ളൂ. അതിൻ്റെ സെയിൽസ് ആൻഡ് സർവീസ് ചെയ്യുന്ന ഫ്ലിപ്കാർട്ടാണ്, സെയിൽസും സർവീസും കൊടുക്കുന്ന ഫ്ലിപ്കാർട്ട് ആണെന്ന് മാത്രമേ ഉള്ളൂ. ഈ മാർക്യൂ എന്നൊക്കെ പറയുന്ന കമ്പനി ഉണ്ടല്ലോ, അതെനിക്കറിയില്ല, അവരുടെ AC ഒക്കെ വരുന്നുണ്ട്, അതും സർവീസും കാര്യങ്ങളും എല്ലാം കൊടുക്കുന്നത് ഈ ഫ്ലിപ്കാർട്ടാണ്. അപ്പോൾ എല്ലാ പിൻ പോയിന്റിലും അവർക്ക് സർവീസ് സെൻ്റർ ഉണ്ട്, സർവീസേഴ്സ് ഉണ്ട്. അപ്പോൾ നമ്മൾ ടോൾ ഫ്രീ നമ്പറിലേക്ക് വിളിച്ച് കഴിയുമ്പം ഓട്ടോമാറ്റിക്കലി അവർ സർവീസിലും. ഇപ്പോൾ ഈ 2 മാസമായി TV വാങ്ങിച്ചിട്ട് ഇതുവരെ ഇതിന് എനിക്ക് എന്താ പറയുക, ഒരു സ്ലോ ആകുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു നമുക്കൊരു ബുദ്ധിമുട്ടില്ലേ, ഒരു യൂസർ ഫ്രണ്ട്ലി അല്ലാത്ത അങ്ങനത്തെ ഒരു സംഭവമൊന്നും വന്നിട്ടില്ല. ഇതിനകത്ത് UPTV ഉണ്ട്, വാച്ചിന്, അങ്ങനെ കുറേ ഒത്തിരി ഒത്തിരി ഇതുണ്ട് കേട്ടോ. ഇതൊക്കെ നമുക്ക് വേണമെങ്കിൽ അൺഇൻസ്റ്റാൾ ചെയ്യാൻ അറിയാം. പിന്നെ വെബിൽ പോയിട്ട് വേണം ഇതിനൊക്കെ ഇൻസ്റ്റാൾ ചെയ്യാനുണ്ട്. അത് കുറച്ച് മെനക്കെട്ട പണിയാണ് നമുക്ക്. പക്ഷേ ഈ IPTV ഞാൻ പറഞ്ഞില്ല, IPTV ഒക്കെ യൂസ് ചെയ്യുന്നതാണെങ്കിൽ ഇതുപോലത്തെ TV വാങ്ങിക്കാതെ ഇതിൻ്റെ തന്നെ ആൻഡ്രോയിഡിലേക്കും പോകുന്നതായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ. അപ്പം ഇതുപോലത്തെ ഇൻഫോർമേറ്റീവ് വീഡിയോ ആയിട്ട് നമുക്ക് ഇനിയും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.